ഇതിപ്പം ഈ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പം ഇപ്പം ഇന്നലെ ഞങ്ങൾ സ്റ്റോളിലിരുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ഒരാൾ വന്ന് ഇങ്ങനെ പറഞ്ഞത്, ലൈക്ക് ആള് ഇതുവരെ ആള് +2 കഴിഞ്ഞു, അപ്പോൾ സോറി +1-ലാണ്. അപ്പോൾ ഇതുവരെ ആളുടെ ഒരു അംബീഷൻ എന്ന് പറയുന്നത് നീറ്റ് എഴുതി പ്രിപ്പയർ ആവുക എന്നുള്ളതായിരുന്നു. പിന്നെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ടുള്ള ഡിസ്കഷൻ കഴിഞ്ഞപ്പം ആൾക്ക് ലോയർ ആവണം എന്നാണ്. ഇപ്പം എക്സാം കഴിഞ്ഞപ്പം കാർഡിയോ സംതിങ് ആ ഒരു കൈൻഡ് ഓഫ് അങ്ങനെ ഒരു രീതിയിലൊരു പ്രൊഫഷണൽ കോഴ്സ് എടുക്കണം. അപ്പോൾ പാരൻസ് കൺഫ്യൂസ്ഡ് ആയി, ആളുടെ ഡിസിഷൻ എന്താണെന്ന് അവർക്ക് അറിയുന്നില്ല. അപ്പം എന്താ ഇതിൽ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ പറഞ്ഞ പോലെ പിയർ ഗ്രൂപ്പിന്റെ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറാണ്.
വലിയൊരു ഫാക്ടറാണല്ലേ?
അപ്പം പിന്നെ അത് മാത്രമല്ല പുതിയ നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസും, ലൈക്ക് നമ്മൾ പുതിയ പുതിയ ജോലികളും അതിൻ്റെയൊക്കെ ഒരു രസങ്ങൾ മാത്രമേ നമുക്ക് പുറത്തേക്ക് വരുന്നുള്ളൂ.
അതെ.
അല്ലെങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ റിവീൽ ചെയ്യുന്നത് നല്ല സൈഡുകളാണ്. അപ്പം ഇതിലൊക്കെ ആകർഷിതരായിട്ടാണ് കൂടുതൽ ആളുകൾ ഓക്കെ ഞാൻ ഇന്നത് ചൂസ് ചെയ്യാന്നുള്ളതൊക്കെ എടുക്കുന്നത്. അപ്പം അതിലുപരി നമ്മൾ കുറച്ചും കൂടെ റിസർച്ച് ഓറിയന്റഡ് ആയിട്ട്, അപ്പം നമുക്കൊരു പെർട്ടിക്കുലർ ജോലി വേണം, അപ്പം ആ ജോലി അല്ലെങ്കിൽ ഒരു കരിയർ വേണം, അപ്പം അതിൻ്റെ അതെടുത്താൽ എങ്ങനെ എനിക്കതിൻ്റെ സ്കോപ്പ് ഉണ്ടോ, അതെനിക്ക് എവിടെയൊക്കെ ചെയ്യാൻ പറ്റും, അത് നമ്മുടെ നാട്ടിലുണ്ടോ, അത് അബ്രോഡ് പോയി ചെയ്യണോ, ഇതിനൊക്കെ പറ്റി സ്വയം കുറച്ച് റിസർച്ച് ചെയ്യാനുള്ള ആ ഒരു എബിലിറ്റിയും കൂടെ നമുക്ക് ഉണ്ടായാൽ ഈ ഒരു ഇൻഫ്ലുവൻഷ്യൽ ഫാക്ടർ ഉണ്ടല്ലോ, അത് കുറച്ചും കൂടെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
ഒരുപാട് പാരൻസിൻ്റെ അടുത്ത് കുട്ടികൾ പറഞ്ഞിട്ട് പോലുമില്ല. ഇപ്പം എൻ്റെ ഒരു സൈക്കോളജി ലൈഫിൽ ഞാൻ പറയാം, ഒരുപാട് കുട്ടികളോട്, അതായത് അഡൾട്ട്ഹുഡിൽ അവർ വന്നു കഴിഞ്ഞാൽ നിങ്ങളെങ്ങനെ ഈ പ്രൊഫഷൻ എടുത്തു എന്ന് പറയുമ്പോൾ അത് അന്നേരം ഫാദർ പറഞ്ഞു, അന്നേരം മദർ ഇങ്ങനെ കൊണ്ടുപോയി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഇതല്ല എനിക്ക് വേണ്ടതെന്ന് അന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ് എനിക്ക് ബെറ്റർ എന്താണെന്നുള്ളത് അവർക്കല്ലേ കൂടുതൽ അറിയാം. എന്താ വെച്ചാൽ ഈ ഒരു ഡയലോഗ് പാരൻസിൻ്റെ ഡയലോഗാ അത്.
അതെ.
നിനക്ക് എന്താ നല്ലതെന്ന് എന്നെക്കാളും കൂടുതൽ വേറെ ആർക്കും അറിയില്ല എന്നുള്ള ഒരു സാധനം കറക്റ്റൊക്കെ തന്നെയാട്ടോ.
അതെ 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 അതെ.
ചില കുട്ടികളെ കംപ്ലീറ്റ്ലി നമ്മൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഒരു പ്രൊഫഷനിലേക്ക് അവൻ്റെ ഇഷ്ടം അതാന്ന് വെച്ചാൽ എന്നാൽ അത് പഠിക്കട്ടെ, അല്ലെങ്കിൽ അവൻ അവളെയാണ് കെട്ടണമെന്ന് വെച്ചാൽ അന്നാ കെട്ടിക്കോട്ടെ എന്ന് പറയുന്ന ഒരു സാധനത്തിനോട് 100% ഞാൻ യോജിക്കുന്നില്ല. എന്താന്ന് വെച്ചാൽ കുറേ കുട്ടികൾ കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളടുത്ത് തന്നെ വന്ന് പറയാ, അന്ന് ഉപ്പ പറഞ്ഞേ കേട്ടാൽ മതിയായിരുന്നു, വെറുതെ ഞാനായിട്ട്.
കേട്ടാ മതിയായിരുന്നു.
അല്ലെങ്കിൽ പാരൻസിനോട് കുട്ടികൾ പറയും, അന്ന് എനിക്ക് ഇത്ര പ്രായമുണ്ടോ, നിങ്ങൾക്ക് പറഞ്ഞെന്നൂടെ ഇരുന്നോ, എനിക്കന്ന് ഞാൻ ചെറുതല്ലേ, എനിക്കത് എന്തറിയാം, നിങ്ങളന്ന് പറഞ്ഞിരുന്നേ, നിങ്ങളൊക്കെ മുതിർന്നവരല്ലേ എന്ന് കുട്ടികളെ തിരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ കുടുങ്ങും.
അതെ അതെ. കൊടുക്കും.
അപ്പോൾ അതിനെക്കൊണ്ട് കംപ്ലീറ്റ് അല്ലാതെ കുട്ടികൾക്ക് ഈ എബിലിറ്റി ഒക്കെ ഉണ്ടോ എന്നുള്ളത് അറിയാം. അതിന് ഫസ്റ്റ് വേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ ഷെയറിങ് എന്ന് പറയുന്ന സാധനം. ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു 6 months back ഒരു പെൺകുട്ടി വന്നു. എന്നിട്ട് പാരൻസിനെ ഞാൻ ആദ്യം കൗൺസിലിംഗ് ചെയ്ത് അവരോട് ചോദിച്ചു, മോൾ എങ്ങനെയാണ് നിങ്ങളായിട്ട് കമ്പനിയാണോ? അപ്പോൾ പാരൻസ് പറഞ്ഞത്, ഓ ഭയങ്കര കമ്പനിയാണ്, അടിപൊളിയാണ്, ഞങ്ങളടുത്ത് എല്ലാം പറയും, ഞാൻ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ പപ്പയാണ് എന്നാണ് പറഞ്ഞത്.
അതെ
കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ആ മോളെ ഞാൻ റൂമിലിരുത്തി ഇവരെ രണ്ടുപേരും പുറത്തിരുത്തി ചോദിച്ചു, നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പപ്പയാന്ന് കേട്ടു. അയ്യോ അല്ല അല്ല അല്ല, ആ കുട്ടീൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ കാണണമായിരുന്നു. അയ്യോ ഞാനൊന്നും പറയാറില്ല വീട്ടിൽ, ഞാനൊരു വസ്തു പറയാറില്ല. അപ്പം ഞാൻ അമ്മേനോടോ, അയ്യോ അതിനോടൊന്നും പറയാൻ പറ്റില്ല, അത് അടുത്ത പ്രശ്നം, പാരൻസ് മീറ്റിങ്ങിനും ഒക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പം ഞാൻ ആലോചിക്കുക, അപ്പം ആ പേരൻസ് വിചാരിച്ചിരിക്കണ എന്താ അറിയോ, എല്ലാം പറയുന്ന ഞങ്ങൾ ഭയങ്കര അടിപൊളിയായ ആണ് ഫ്രണ്ട്സ് ആണെന്നാണ്.
അതെ, നമ്മളെല്ലാം അറിയുന്നുണ്ടെന്നാണ്.
പക്ഷെ അതല്ല. അതേപോലെ ഇപ്പൊ ഈ ഓഡിയൻസിലിരിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാണ്, ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു ധാരണ ഉണ്ടെങ്കിൽ മേ ബി അത് തെറ്റാവാം.
തെറ്റിദ്ധാരണ.
കുട്ടികളത് പറയില്ല, അവർ ഭംഗിയിൽ അഭിനയിക്കും ചിലപ്പം ഫ്രണ്ട്ലിയൊക്കെ ആയിട്ട്, പക്ഷെ ചില കാര്യങ്ങളൊന്നും അവർ പറയൂല.
അതെ
അപ്പം അത് ആദ്യം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മൾ അങ്ങനെയുള്ളൊരു ഫേഷ്യൽ എക്സ്പ്രഷൻ ഉണ്ടാക്കിയെടുക്കണം. അതായത് നമ്മൾ കുഞ്ഞിലെ ഒരാൾ ചോക്ലേറ്റ് തന്നവർ ഉമ്മേൻ്റെ മുഖത്തേക്കാ നോക്കുക അല്ലേ, മേടിക്കണോ, ഒരു അപ്രൂവൽ നമ്മൾ ഫേസാ നോക്കുക.
അതെ അതെ അതെ
അത് ചെറുപ്പം മുതലേ നമുക്കുള്ളൊരു സാധനമാണ്, നമ്മുടെ പേരൻസിൻ്റെ മുഖം നോക്കി ഒരു അപ്രൂവൽ മേടിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു സാധനം നിങ്ങളെ മുഖത്ത് കണ്ടെങ്കിൽ മാത്രമേ അവർ വീണ്ടും ആ സാധനം നിങ്ങളുടെ അടുത്ത് ഓപ്പണായിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുള്ളൂ.
പറയുള്ളൂ.
അപ്പം അത് ഓപ്പണായിട്ട് കുട്ടികൾ പറയുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞു വരരുത്. ഓപ്പണായിട്ട് പറയാൻ കോലത്തിലേക്ക് നിങ്ങൾ നിങ്ങളുടെ മുഖവും ബോഡിയും ഒക്കെ ഒന്ന് ആക്കി വെച്ചിരിക്കണം.
ബോഡി ലാംഗ്വേജിനും ഒരു പങ്കുണ്ട്.
അതെ, നിങ്ങൾ നോൺ ജഡ്ജ്മെൻ്റൽ ആവണം എന്നാണ് നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ. ഒരിക്കലും ആ കുട്ടീനെ ജഡ്ജ് ചെയ്ത് ആണോ നീ അങ്ങനത്തെ ടൈപ്പാണ്, അല്ലെങ്കിൽ നിൻ്റെ ഫ്രണ്ട് അങ്ങനത്തെ ടൈപ്പാണ്, അങ്ങനെയൊന്നുമില്ല. ശരി തെറ്റെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഓരോ സാഹചര്യങ്ങളിൽ വരുന്ന കാര്യങ്ങളല്ലേ.
അതെ.